अरस्तु वेदा कालंत्वे अरस्तु वेदा कालंत्वे अरस्तु वेदा कालंत्वे अरस्तु वेदा कालंत्वे ऋषिजंगल वडरेते ऋषिजंगल वडरेते അരവിന്ദ് കെജ്രിവാളിനെ അദ്ദേഹത്തിന്റെ വസതിയിൽ വെച്ച് ബഹുമാനായ സകാവ് കിണണെ മാറ്റിവെ കിണേ ഇപ്പഴം വന്നോ ഇപ്പം ഇപ്പഴോ രാജ്യത്തുള്ള ജനാധിപത്യ മതനിരപേക്ഷ ഉള്ളടക്കത്തെ അവസാനിപ്പിച്ച് ഹിന്ദുത്വ ഹിന്ദുത്വവാസത്തിലേക്കുള്ള നീക്കമാണ് അതിന് നേതൃത്വം കൊടുക്കുന്ന നരേന്ദ്രമോദിയെയും ആർ എസ് എസ് സംഘപരിവാർ വിഭാഗത്തെയും കേരളത്തിലെയും ഇന്ത്യയിലെയും ജനങ്ങൾ അതിശക്തിയായി പ്രതിരോധിക്കും എന്ന സന്ദേശമാണ് ഈ പ്രകടനത്തിലൂടെ ഞങ്ങളിവിടെ ഉന്നയിച്ചിട്ടുള്ളത് ജയിലിൽ കിടക്കുന്ന ഡൽഹി മുഖ്യമന്ത്രി സാധാരണ നിലയിൽ കേരളത്തിലെയും ഇന്ത്യയിലെയും അവിടെ കഴിഞ്ഞ എട്ടാം തീയതി നടന്ന സമരത്തിൻ ആവേശോദ്ദൂരമായ രീതിയിൽ പങ്കുവഹിച്ച ഏറ്റവും പ്രമുഖനായ മുഖ്യമന്ത്രിയായിരുന്നു ഡൽഹി മുഖ്യമന്ത്രി കെജ്രിവാൾ ഒപ്പം തന്നെ പഞ്ചാബ് മുഖ്യമന്ത്രിയും തമിഴ്നാട് മുഖ്യമന്ത്രിക്ക് വേണ്ടി ഐ ടി മന്ത്രിയും ഫറൂഖ് അബ്ദുള്ളയും ഉൾപ്പെടെയെല്ലാം പങ്കെടുത്ത ആ സമരപരിപാടിക്ക് ആദ്യാവസാനമുണ്ടായിരുന്ന ഏറ്റവും പ്രമുഖനായ നേതാവ് കെജ്രിവാളായിരുന്നു അദ്ദേഹത്തെയാണ് ഇപ്പോൾ അഴിമതിയുടെ പേരും പറഞ്ഞ് കൽത്തുറുങ്കിൽ അടച്ചിരിക്കുന്നത് കൽത്തുറുങ്കിൽ അടച്ചിരിക്കുന്ന കെജ്രിവാളാണ് പുറത്തുള്ള കെജ്രിവാളിനെക്കാളും ശക്തരായിട്ടുള്ള നേതാവ് എന്ന കാര്യത്തിൽ ഒരു സംശയവും വേണ്ട അതാണ് കേരളത്തിലും ഇന്ത്യയിലും കാണാൻ പോകുന്നത് ഇന്ത്യ സഖ്യം രാജ്യവ്യാപകമായിട്ടതിനെതിരായ പ്രതിഷേധം നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ കേരളത്തിൽ ആ ദൗത്യം നിർവഹിക്കാൻ ഇടതുപക്ഷ ജനാധിപത്യം ഉണിക്ക് സാധിക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല ആ പ്രതിഷേധമാണ് ഞങ്ങൾ ഉയർത്തിക്കൊണ്ടുവരുന്നത് ഇത് ജനാധിപത്യത്തിന് വേണ്ടിയിട്ടാണ് ഇന്നത്തെ പരിമിതിയുള്ള ഇന്ത്യയാണെങ്കിലും ആ ഇന്ത്യയെ നിലനിർത്താൻ വാസത്തിലേക്കുള്ള യാത്രയെ പ്രതിരോധിക്കാൻ ആവശ്യമായ എല്ലാ അർത്ഥത്തിലുള്ള പ്രവർത്തനവും നടത്താൻ ഇടതുവട്ട ജനാധിപത്യ മുന്നണിക്ക് ബാധ്യതയുണ്ട് ഇന്ത്യയിലെ ജനാധിപത്യ ശക്തികൾക്ക് ബാധ്യതയുണ്ട് ആ ബാധ്യത നിർവഹിക്കുകയാണ് ഈ പരിപാടിയിൽ പങ്കെടുത്ത മുഴുവൻ സഖാക്കളെയും ജനാധിപത്യ മുഴുവൻ അഭിവാദ്യം ഞാൻ എൻ്റെ ചെയ്തത് മോദി ആരെ പ്രതികരിക്കുന്നുവോ ആര് സംസാരിക്കുന്നുവോ ആര് ചിന്തിക്കുന്നുവോ അവർക്കെല്ലാമെതിരെ ഇതുപോലെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ഉൾപ്പെടെയുള്ള അവരുടെ സജ്ജീകരണങ്ങളെയും സംവിധാനങ്ങളെയും ഉപയോഗിച്ച് തകർക്കാനാണ് ശ്രമിക്കുന്നത് ഇത് അടിയന്തരാവസ്ഥയെക്കാളും എന്ന് പറയാവുന്ന ഫാസിസ്റ്റ് സമീപനത്തിലേക്ക് അങ്ങേയറ്റത്തെ അമിതാധികാര പ്രവണതയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് ഇതിനെതിരെ ജനാധിപത്യ വിശ്വാസികൾ ഒന്നടങ്കം യോജിച്ച് ഇന്ത്യക്കകത്ത് നിലപാട് സ്വീകരിച്ചുകൊണ്ട് ഈ നിലപാടിനെ ഈ പ്രവണതയെ നമ്മൾ എതിർക്കണം കേജ്രിവാളിനെ അറസ്റ്റ് ചെയ്യുന്ന നടപടിയിൽ അതിശക്തമായിട്ട് ഇന്ത്യയിലെ ജനങ്ങൾ പ്രതിഷേധിക്കണം എന്നാണ് ഞങ്ങളുടെ அரசு செய்தோ அரசுரிசேதங்கள் பரலட்டுதங்கள் பழனி இனி மீட்டர் நரேந்திர மோடி இனி மீட்டர் நரேந்திர மோடி நம்முடைய நாடின் லாபத்து நம்முடைய நாடின் லாபத்து சரேட்சிக்க जनाप समर जणिंग असांजा இடியை கொண்டு நாடகம் காட்டும் இனியை கொண்டு நாடகம் மாட்டோம் நரேந்திர மோடி கத்தத்தை மோடி